യൂണിവേഴ്സ് മൂന്നാല് സാധനം ഉണ്ടല്ലോ, അറിയാലോ. പാരലൽ യൂണിവേഴ്സ് എന്ന് കേട്ടിട്ടുണ്ടാവുമല്ലോ. അത് എന്താണ് അതിന്റെ അഭിപ്രായം? അതുണ്ടോ?
ഇപ്പം പാരലൽ യൂണിവേഴ്സിന്റെ കാലമാ.
ആണോ?
ആ,
ഓക്കെ, അവിടെ നിന്നാണോ വരുന്നത്?
കാരണം
ആ
അത് നമുക്ക് അത് ഓരോ ദിവസവും ഓരോ യൂണിവേഴ്സ് അല്ലേ?
ഇപ്പോഴാണ് കൂടുതൽ ആൾക്കാരും
ആ
അതായത് നല്ല രീതിയിൽ ഉറക്കമുണ്ടിരിക്കുമ്പോൾ നല്ല യൂണിവേഴ്സ്,
ഇത് ലോകേഷ് കനകരാജ് പുള്ളിക്കൊരു യൂണിവേഴ്സ് ഉണ്ട്, രോഹിത് ഷെട്ടിക്ക് ഒരു ഉണ്ട്,
ലോകേഷ് യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് പോലെ.
യൂണിവേഴ്സ് ഉണ്ട്, യൂണിവേഴ്സ്.
നോളൻ ഒരു യൂണിവേഴ്സ് ഉണ്ട്, അങ്ങനത്തെ കുറെ അങ്ങനെയാണോ?
ഇപ്പൊ എന്റെ യൂണിവേഴ്സ് അല്ലല്ലോ നാഷണൽ യൂണിവേഴ്സ്, നാഷണൽ യൂണിവേഴ്സ് അല്ലല്ലോ ജുബിന്റെ യൂണിവേഴ്സ്.
തീർച്ചയായിട്ടും. അയ്യോ, അത് ഒരിക്കലും അല്ല, പറ്റുകയില്ല, അത് പറ്റുന്ന
അപ്പൊ പിന്നെ പാരലൽ യൂണിവേഴ്സ് ആണല്ലോ,
ഈ
അതാണ് parallel universe.
Parallelly existing.
Is that what parallel universe?
അല്ല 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 അല്ല, അത് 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 ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞില്ലേ, മറ്റേ ലോകേഷ് കനകരാജ് രോഹിത് ഷെട്ടി യൂണിവേഴ്സ് എന്ന് പറഞ്ഞ പോലെ അതിന്റെ ഒരു അത് ആ മോഡാണ് നേഹ പറഞ്ഞത്.
അല്ല, ലൈഫ് സ്റ്റൈൽ അല്ലല്ലോ parallel universe.
ആക്ച്വലി സംഭവം പറയുന്നത് നമ്മൾ നേരത്തെ സംസാരിച്ചിട്ടുള്ള പോയിന്റാണ്. നമ്മുടെ ഒരു മിൽക്കി വേ അല്ലെങ്കിൽ നമ്മുടെ ഒരു സ്പേസ് സിസ്റ്റം പോലെ തന്നെ ഇതൊരു ടോട്ടൽ യൂണിവേഴ്സ് എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു ഡോട്ടായിരിക്കും, പൊട്ട് പോലെ കാണുന്നുള്ളൂ.
Right
ഇതിനെക്കാട്ടിലും നൂറ് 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 ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് പൊട്ടുകളുണ്ട്.
right.
ഈ എർത്ത് പോലെ വേറൊരു എർത്ത് ഉണ്ടാവും. ആ എർത്തിൽ എന്നെ പോലുള്ള ഞാൻ ഇപ്പൊ ജുബിൻ എന്ന് പറയുന്ന ആ എർത്തിലുള്ളത് ചിലപ്പോൾ ഞാനൊരു പ്രസിഡന്റ് ആയിരിക്കും.
ഒന്ന് ആലോചിക്കുക അവിടുത്തെ അവസ്ഥ. പാരലൽ യൂണിവേഴ്സിന്റെ പ്രശ്നങ്ങളെ കുറിച്ച് നമുക്ക് ആദ്യം പഠിക്കാം.
ഡാഷ് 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 ആ യൂണിവേഴ്സിൽ സൂപ്പർ സ്റ്റാർ ആയിരിക്കും, സൂപ്പർ സ്റ്റാർ മെഗാ സ്റ്റാർ ഡാഷ് ആയിരിക്കും.
ആണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആയിരിക്കാം എന്ന് ആലോചിച്ച് നോക്കിയാണ്. ഓ, പാരലൽ യൂണിവേഴ്സ് ഉണ്ട് മോളെ, ഉണ്ട് ഉണ്ട് ഉണ്ടെന്ന് എനിക്കറിയാം.
അതാ പറഞ്ഞത്.
Right,
ഈ പറഞ്ഞ ഒരു പക്ഷെ അതിലൊരു ഗിമ്മിക്കുണ്ട്. ഇപ്പൊ പറയാം, ഇപ്പൊ ആലോചിച്ച് നോക്കിയേ, ഇങ്ങനൊരു യൂണിവേഴ്സ് ഉണ്ട്. ഈ യൂണിവേഴ്സ് ഉണ്ടെന്ന് പറയപ്പെടുമ്പോൾ അപ്പൊ അവിടെ കുറെ ആൾക്കാരുണ്ടായിരിക്കും. ആ യൂണിവേഴ്സിൽ നമ്മളെ കൂട്ടായിരിക്കത്തില്ല ഹ്യൂമൻ ബീങ്സ് ഉണ്ടെങ്കിലും.
correct.
അപ്പൊ അവരുടെ രൂപങ്ങളും അവരുടെ സിസ്റ്റംസും
Maybe some other species will be humans in there, അല്ലേ?
ഉണ്ട്. അപ്പം അവിടെ ഈ പറഞ്ഞ പോലെ നമ്മൾ ഈ പറഞ്ഞ സിനിമകൾ കാണുന്ന ഏലിയൻസ് പോലെ ആയിരിക്കും അവരുടെ എക്കോസിസ്റ്റം.
ഏലിയൻസിന് നമ്മളാണല്ലോ ഏലിയൻ എന്ന് വിചാരിക്കുന്നല്ലേ, അല്ലേ?
അത് തന്നെ സെയിം സെയിം സെയിം.
അതെ,
അപ്പൊ നമ്മൾ നോക്കുമ്പോൾ അവർ നോക്കുന്നത് നമ്മൾ മനുഷ്യരെ കാണുന്നത് പോലെ അല്ല, അത് വേറൊരു രീതിയിലാണ് അവർ ശ്വസിക്കുന്നത്. അവരുടെ ഓക്സിജൻ ടേക്ക് വേറെയാണ്, അവർ കഴിക്കുന്നത് അവരുടെ ബ്ലഡ് വേറെയാണ്.
റൈറ്റ് റൈറ്റ്. ഓക്സിജൻ ആണോന്ന് പോലും അറിയില്ല.
അപ്പൊ ഇത് വരുമ്പോഴത്തേക്ക് അതൊരു സെപ്പറേറ്റ് ലോ. പക്ഷേ എപ്പോഴെങ്കിലും ഇതുപോലൊരു യൂണിവേഴ്സ് ഇപ്പം നമ്മളിപ്പം ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇപ്പം സംസാരിക്കുന്ന കാര്യം മാർസിൽ ജീവിക്കാൻ പറ്റുമോ, അവിടെ വെള്ളത്തിന് സ്കോപ്പ് ഉണ്ട്, അതിന്റെ എക്സ്പെഡിഷൻസ് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ
ഇവിടെ തമ്മനത്ത് കിട്ടുന്നില്ല വെള്ളത്തിന്റെ സ്കോപ്പ് കാരണം, പിന്നെ മാർസിൽ ജീവിക്കാൻ പറഞ്ഞ
അപ്പൊ ആ പറഞ്ഞ പോലെ ഇതുപോലൊരു യൂണിവേഴ്സ് വേറൊരു മിൽക്കി വേയിൽ കാണാൻ സാധ്യതയുണ്ടോ? അങ്ങനെ ഒരു പോസിബിലിറ്റി എപ്പോഴെങ്കിലും വായിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടോ?
വായന വളരെ കുറവാണ്, മൂവീസ് ആണ് കാണാറ്. പോസിബിലിറ്റി ഉണ്ടോ ചോദിച്ചാൽ ആരൊക്കെങ്കിലും സംസാരിച്ചിട്ടുണ്ട്. സി, ഇപ്പൊ തമ്മ പറഞ്ഞ പോലെ തന്നെ അങ്ങനെ ഒരു പോസിബിലിറ്റി ഉണ്ടാവില്ല. Because We are sure that there are aliens, almost sure ആണ് അല്ലേ? 99% ഷുവർ ആണ്. നാസക്കാരുണ്ടെന്നൊക്കെ പറയുന്നത്. എന്നാലും നമുക്ക് അറിവില്ലായ്മ കൊണ്ട് 99% വെക്കാം. അപ്പൊ ഈ ഓൾമോസ്റ്റ് ഏലിയൻസ് ഉണ്ടെന്നുള്ള കാര്യം, 99% ഏലിയൻസ് ഉണ്ടെന്നുള്ള കാര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ there are possibilities for the parallel universe. There are. കാരണം ഇവർക്കൊരു യൂണിവേഴ്സ് അവിടെ ഉണ്ടല്ലോ. അവിടെ എന്തൊക്കെ ടൈപ്പ് ആൾക്കാർ അല്ലെങ്കിൽ എന്തൊക്കെ ടൈപ്പ് സ്പീഷീസ്, എന്തൊക്കെ ടൈപ്പ് ജീവികളാണുള്ളത് നമുക്കറിയില്ലല്ലോ. So that itself is an universe. അവിടെ ചിലപ്പം എൻ്റെ അതേ same substance, same thinking way ഉള്ള മറ്റൊരു രൂപത്തിലുള്ള, അതായിരിക്കുമല്ലോ നേരത്തെ പറഞ്ഞത്, മറ്റൊരു രൂപത്തിലുള്ള ഒരാളായിരിക്കും, ഇത് സെയിം ചിന്താഗതിയായിരിക്കും, പക്ഷേ the whole thing is happening in a different way.
നേരത്തെ പറഞ്ഞത്.
That can also happen.
അതിപ്പം ഈ പറഞ്ഞ പോലെ ഈ ചില ചില കണ്ടുപിടുത്തങ്ങളാണ്. ഇങ്ങനെ ഒരു ജീവിനെ കണ്ടു, അല്ലെങ്കിൽ ഒരു മറ്റേ പറക്കും തളിക കണ്ടു, ഇത് കണ്ടിട്ടാണ് ഒരു സംഭവം. പക്ഷെ ഇപ്പോ സെറ്റി എന്ന് പറഞ്ഞിട്ട് SETI, സെതിന്നും സെറ്റിന്നും പറയുന്നുണ്ട് പ്രൊണൗൺസിയേഷൻ. അവർ ഈ പറഞ്ഞ എക്സ്ട്രാ ടെറിട്ടറിയൽ ആക്ടിവിറ്റീസിനെ പറ്റിയും അല്ലെങ്കിൽ ലിവിങ്സിനെ പറ്റി പഠിക്കുന്ന ഒരു ഡിവിഷൻ തന്നെ US-ലുണ്ട്.
അത് ശരി.
അപ്പം ഇവരുടെ ഏറ്റവും കാരണം ഇപ്പൊ പറയപ്പെടുന്നതനുസരിച്ച് ഏകദേശം കുറച്ച് നാളുകൾ കൂടെ കഴിഞ്ഞാൽ ഈ പറഞ്ഞ എർത്ത് ഈ ബിഗ് ബാങ് തിയറിയിൽ എങ്ങനെ ഉണ്ടായോ ആ എക്സ്പ്ലോഷൻ കാരണം ഓവർ പോപ്പുലേറ്റഡ് ആവുന്നു, ഇത് കൺജസ്റ്റഡ് ആവും climate.
അത് climatic changes and all that
അപ്പൊ ഇത് ഇവിടെ താമസിക്കാനൊരു സാധ്യത കുറവുണ്ട്. ഇനി ചന്ദ്രനിൽ പോയി താമസിക്കാമെന്ന് പറയപ്പെടുന്ന ചന്ദ്രനിൽ ഫ്ലാറ്റ് ഇലോൺ മസ്ക് പണിയുന്നു എന്ന് പറയപ്പെടുന്നത് ആ ആ ആ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്,
പണിയുന്നു എന്ന് പറയപ്പെടുന്നു. There are people who have invested in read it somewhere. ഒത്തിരി പേരാണ് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, ബോഡിക്ക് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട് for other 200-300 years ഉണ്ട്. ബോഡിക്ക് മരിച്ചു കഴിഞ്ഞാലും their body will be kept and refrigerated and frozen ആക്കി വെക്കും.
frozen ആയിട്ട് കിടക്കുന്ന
എന്തെങ്കിലും ശരിയാവുകയാണെങ്കിൽ അവർ വീണ്ടും ഉയർത്തെഴുന്നേറ്റ് വരും അല്ലേ?
അങ്ങനെ.
There are people like that. Yeah, I know.
അപ്പൊ അങ്ങനത്തെ സിറ്റുവേഷൻസ് നടക്കുമ്പോൾ സോ അവിടെ ഒരു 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 ചിന്ത ഉണ്ടാകും. കാരണം ഇവിടെ ഒരു ഇങ്ങനൊരു ജീവി, അപ്പൊ ഇങ്ങനൊരു മനുഷ്യവാസമുള്ള ഒരു സ്ഥലത്ത് ഏതെങ്കിലും ഒരു കോണിൽ ഒരു നാശ് എർത്തിലുണ്ട്, 100 നാശുമാർ പല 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 സ്ഥലത്ത് കാണുമായിരിക്കും.
സന്തോഷം.
അപ്പം പക്ഷെ ഈ നമ്മൾ മലയാളികൾ, പ്രത്യേകിച്ച് മലയാളികൾ, ഇന്ത്യക്കാരും പ്രത്യേകിച്ച് മലയാളികളും ഈ പറഞ്ഞ ഒരു യൂണിവേഴ്സിനെ കുറിച്ച് സംസാരിക്കാൻ തുടങ്ങിയത് ആക്ച്വലി മൂവീസിൽ നിന്നാണ്.
തീർച്ചയായും.
കാരണം ഈ മൾട്ടിവേഴ്സ്, DC-യുടെയും മാർവലിന്റെയും ഈ പറഞ്ഞ സീരീസിൽ ഇറങ്ങുമ്പോഴത്തേക്ക് ഒരു വേഴ്സിൽ നിന്ന് ഒരു മൾട്ടിവേഴ്സിൽ നിന്ന് വേറൊരു പാരലൽ വേൾഡിൽ നിന്ന് ഒരാൾ ഇപ്പുറത്തെ വേൾഡിലേക്ക് ഷിഫ്റ്റായി വരുന്നു. അപ്പൊ ഇതൊക്കെ വരുമ്പോഴത്തേക്ക് പോസിബിലിറ്റി, പക്ഷെ എത്രത്തോളം കോൺഫിഡൻ്റ് ആണ്, എത്രത്തോളം വിശ്വസിക്കുക, എത്ര വെച്ചാൽ റിലേറ്റീവ് ആയിരിക്കും ശരിക്കും ഉണ്ടെങ്കിൽ? What is your opinion?
My opinion about that, if somebody who looks like me, that will be the fucking shocking thing for me. അതല്ല, സി, ഒരേപോലെ അത് കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല.
ആ
ഒരേ സമയത്ത് ഒരേ ഐഡിയ 7 or 9, 9, 7 അല്ലെങ്കിൽ 9 പേർക്കോ
7 പേര്
പേരുണ്ടാവും, ഉണ്ടാകാൻ സാധ്യതയുണ്ടോ?
സാധ്യത ഉണ്ടെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ സിനിമയുടെ കഥ ഒരാൾ പറഞ്ഞു, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചിലവർ കേസ് കൊടുക്കുന്നുണ്ടിട്ടില്ലേ, ഇത് എന്റെ കഥയാണ്, ഇതേ സമയം അത് കണ്ടിട്ടില്ല നമ്മള്.
കണ്ടിട്ടുണ്ട്.
പുള്ളി ചിലപ്പോൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടാവില്ല, പക്ഷെ ഇവർ തമ്മിൽ ഒരു ബന്ധം ഉണ്ടാവില്ല.
മനസ്സിലായി.
പക്ഷെ പുള്ളി ഉദ്ദേശിച്ച അതേ ത്രെഡ് വരുന്നൊരു സിനിമ മറ്റേ അയാൾ ഉണ്ടാക്കി. അപ്പൊ അയാൾ ഒബ്വിയസ്ലി ചിന്തിക്കും, ഇതെങ്ങനെ, ഇത് എന്റെ ഐഡിയ അല്ലെന്ന് ചിന്തിക്കും.
എബി വിമാനം രണ്ടും ഒരേ പടമാണ്.
ആ റൈറ്റ്, ആ സി ആ ലൈക്ക് that. പക്ഷേ ഇവർ തമ്മിൽ ഒരു ബന്ധമില്ല. അങ്ങനെയാണ് പല സംഭവിച്ചിട്ടുള്ളത്. So that is also a magic of nature, of universe, I would say.
അതുപോലെ തന്നെ ഈ Mirage എന്ന് പറയുന്നതും ഡേജാവു എന്ന് പറയുന്ന സാധനം ഇതും സിമിലർ ആണ്.
അതെ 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 correct correct correct
ഇത് നമ്മൾ നോക്കുമ്പോൾ അവിടെ എന്തോ കാണുന്ന പോലെ തോന്നുന്നത് നമുക്ക് മിറാഷായിട്ട് തോന്നുമെങ്കിലും അത് ചില സിറ്റുവേഷൻസ് നമ്മൾ ഈ ഡയലോഗ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ
correct correct. I have been here, നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടല്ലോ എന്ന് തോന്നുന്നു, ഇല്ല?
ഞാൻ നേരത്തെ കണ്ടതാണ്.
എന്ന സാധനം വരുന്നത്.
തോന്നിയിട്ടില്ലേ?
അപ്പൊ ഇതെല്ലാം ഈ പറഞ്ഞ പോലെ ഒരു ഈ ഡേജാവുവിന്റെ കാര്യം പറയപ്പെടുന്ന സാധനം ഇത് ഇങ്ങനെയുള്ള ആൾക്കാർ പറയുന്നത് ഒരു മൾട്ടിവേഴ്സിൽ ഒരാളിരുന്നിട്ട് ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. സോ അവിടുത്തെ ജുബിനും ഇവിടുത്തെ ജുബിനും ഉള്ള ഒരു വൈബായിരിക്കും
കാണാൻ വൈബായിരിക്കാം, കണക്ട് ആകാതായിരിക്കാം.
ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയട്ടെ,
അങ്ങനെ.
അയ്യോ, ഇതുവരെ പറഞ്ഞില്ലേ മക്കളെ? പറ കേക്കട്ടെ.
മണ്ടത്തരായിരിക്കും. സോ that means ഈ നമ്മൾ ഈ മാത്തമാറ്റിക്സിന്റെ പ്രോബബിലിറ്റി പോസിബിലിറ്റീസ് ഒക്കെ അനുസരിച്ച് നോക്കുമ്പോൾ, മാത്തമാറ്റിക്സ് പ്രോബബിലിറ്റി ഒക്കെ നോക്കുമ്പോൾ ഡെഫിനറ്റ്ലി അതുണ്ടാവാൻ തന്നെയാണ് ചാൻസ്.
മാത്തമാറ്റിക്സ് അപ്പൊ ഞാൻ പറഞ്ഞു ചുമ്മാ ഇരിക്കാം, പറ.
Because ഒരു സാധനം അറേഞ്ച് ചെയ്യാൻ ഇത്ര നമ്പർ ഓഫ് ടൈംസ് മാത്രമേ നമുക്ക് പറ്റുള്ളൂ. അപ്പൊ ഡെഫിനറ്റ്ലി നമ്മുടെ ഉള്ളിലൊക്കെ ഉള്ളതെല്ലാം ഈ ആറ്റംസ് എല്ലാം ആണല്ലോ, അത് ഇത്ര നമ്പർ ഓഫ് ടൈംസ് മാത്രമേ നമുക്കത് അറേഞ്ച് ചെയ്യാൻ പറ്റുന്നുണ്ടാവുള്ളൂ. അപ്പൊ ഡെഫിനറ്റ്ലി ഇതുപോലെ തന്നെ റീക്രിയേറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്.
അപ്പം
അത് ഉണ്ടെന്ന് 100% അല്ല, സാധ്യത, പ്രോബബിലിറ്റി.
അവിടെ ഒരു പ്രോബബിലിറ്റിയാണ് ഈ പറഞ്ഞ ഒരു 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 മൾട്ടി ഒരു പാരൽ വേൾഡ്.
സീരിയസ് ടോക്കായിരുന്നു.
പാരൽ വേൾഡ് എന്ന് പറയുമ്പോൾ,
യാ, മാത്തമാറ്റിക്സ് എന്ന് പറഞ്ഞപ്പോഴേ ഞാൻ കൈ കെട്ടി.
പാരൽ വേൾഡ് എന്ന് പറയുമ്പോൾ അവിടെയും ഈ പ്രോബബിലിറ്റിക്ക് ചാൻസസ് ഉണ്ടല്ലോ. ഈ പറഞ്ഞ പോലെ ഇപ്പം ഒരാളെ പോലെ ഒരു 7 പേരുണ്ടെന്ന് പറയപ്പെടുമ്പോൾ പ്രോബബിലിറ്റിയും ഈ മൾട്ടിവേഴ്സ് ഉള്ള പ്രോബബിലിറ്റി എത്രയുണ്ട്?
ഈ നമുക്കിതെല്ലാം പ്രോബബിലിറ്റി എന്നേ പറയാൻ പറ്റുള്ളൂ, എത്രയുണ്ടെന്നല്ല.
അതല്ലേ പുള്ളി ഇപ്പൊ പറഞ്ഞത്?
സി, നമ്മൾ ഈ ലോകത്തിലുള്ള എല്ലാ കണ്ടുപിടുത്തങ്ങളും സയൻസ് കണ്ടുപിടിച്ചിട്ടുള്ളതെല്ലാം തന്നെ ഈ ഒരു പ്രോബബിലിറ്റി എന്നായിരുന്നു. ഇങ്ങനെ ആയിരിക്കും എന്നുള്ളൊരു തോന്നലിൽ നിന്നല്ലേ കൂടുതൽ കാര്യങ്ങൾ.
അല്ല, no no no, science is calculations,
അല്ല പക്ഷെ
ഞാൻ കാൽക്കുലേഷൻസാ പറഞ്ഞത്, അങ്ങനല്ല.
പ്രോബബിലിറ്റി ആണ് calculation.
ഈ കാൽക്കുലേറ്റ് ചെയ്ത് അതുണ്ടായിരിക്കാം എന്നുള്ളൊരു അസംഷനിൽ നിന്നുമൊക്കെയാണ് ഈ കണ്ടുപിടുത്തങ്ങൾ തുടങ്ങിയതുമല്ല.
No, I would put it in this way. These calculation could probably end up in this formation.
100% അതങ്ങനെയാവാം.
അതാണ് സയൻസ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
അപ്പൊ ഈ അണ്ടർസ്റ്റാൻഡിങ് ആണ് സ്റ്റാർട്ട് ചെയ്യുക.
The other thing is ജ്യോത്സ്യം.
ഈ പറയുന്ന പോലത്തെ ഇപ്പം ഞാൻ ഈ പറയുന്ന പോലത്തെ ഈ ഓക്കെ ഇങ്ങനെ ആകാം എന്നുള്ളൊരു പ്രോബബിലിറ്റി വരുന്നു, പിന്നെ അതിനെക്കുറിച്ച് അന്വേഷണങ്ങൾ വരുന്നു, അങ്ങനെ അത് നമ്മൾ സയന്റിഫിക്കൽ കണ്ടുപിടുത്തങ്ങളിലേക്ക് മാറും.
Right. Then we go more deep into it and we clear it off.
More deep.
Right.
Lastly ഒരു പാരൽ വേൾഡ് ഉണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും നാഷ്ബ്രോയുടെ ഒരു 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 ഇമാജിനേഷനിൽ ഒരു പാരൽ വേൾഡ് ആണെങ്കിൽ എങ്ങനെ ഇരിക്കണം?
Parallel world എങ്ങനെ ഇരിക്കണം?
എങ്ങനെ ഇരിക്കണം?
People should be sensible, properly respect to the people who are eligible for it. എല്ലാവരും റെസ്പെക്ട് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല.
എനിക്ക് നിനക്ക് എങ്ങനെയാണ് വേണ്ടത്?
എനിക്ക് വന്നത് ഈ നമ്മൾ അത് ഭീകര ഇമാജിനേഷൻ ആണ്. ഹാപ്പിനെസ് അല്ലാതെ ഒരാൾക്കും ഒന്നിനെ കുറിച്ചുള്ള ആവശ്യം ഉണ്ടാകും, എല്ലാം എല്ലാവർക്കും ഉണ്ടായിരിക്കണം.
ഞാനൊരു കാര്യം പറയട്ടെ, ഒരു പാരലൽ വേൾഡ് ഉണ്ടെങ്കിൽ നമുക്കിപ്പോ നടക്കുവാണ്, നമുക്കിങ്ങനെ ചിറക് വെച്ച് പറക്കാനും കൂടെ ഉള്ള കഴിവ് വേണം.
ആ, എല്ലാവർക്കും ഉണ്ടാവുന്ന ഒരു കൂട്ടത്തിൽ കുറച്ച് ബുദ്ധിയും കൂടെ പുള്ളിക്ക്. അത് കറക്റ്റാണ്, പാരലൽ ആവശ്യം. കറക്റ്റ്, പറക്കണം അല്ലേ?
ആ പറക്കാനും ഇങ്ങനെ നമ്മളിങ്ങനെ ആകാശം കാണാനും തിരിച്ചു
ആ,
കുറച്ചുകൂടെ ഏരിയയിലായിട്ട് വ്യൂ കാണാൻ പറ്റുന്ന ആള്.
വരാനും ഒക്കെ. അതെ അതെ.
അടുത്ത ജന്മം ഒരു കാക്കയായി പറക്കണം. ഓക്കെ, പാരലൽ യൂണിവേഴ്സിൽ നേഹ ചിലപ്പോ ഒരു കാക്കയായി ചിന്തിക്കും.
കാക്ക വേണ്ട,
കാക്ക വേണ്ട,
എന്റെ കൂടെ നാഷ്കാക്കയുണ്ട്.
എന്തിന്? എനിക്ക് വേണമെന്ന് കാണണ്ട, എനിക്ക് താഴെ കണ്ടാൽ മതി. ഞാൻ നേരത്തെ പറഞ്ഞു, വളരെ സിമ്പിൾ ആയിട്ടുള്ള ആൾക്കാരെ നേരിട്ട് കാണണം, അത്രേ ഉള്ളൂ.
ഇല്ല, എനിക്ക് അങ്ങനെയല്ല, എനിക്ക് മനുഷ്യനായിട്ട് തന്നെ പറക്കാൻ പറ്റുന്നൊരു, അല്ല പറക്കാൻ പറ്റുന്നൊരു മനുഷ്യനുള്ളൊരു പാരലൽ വേൾഡ്.
കുറച്ചുകൂടെ ഏരിയൽ വ്യൂവിൽ ആൾക്കാരെ പാരലൽ.
പറക്കാൻ പറ്റുന്ന മനുഷ്യൻ കറക്റ്റാണ്.